വിഷമുള്ളത് വേണോ ഇല്ലാത്തത് വേണോ?
അയ്യോ, ചേട്ടാ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
മൺവട്ടി പോലെ. ഇത് മെറ്റലിനെക്കാളും സ്ട്രോങ് ആണ്.
ആ.
ഒരു മെയിൻ ആയിട്ട് മാറേണ്ട ഒരു സാധനം.
എന്റെ പൊന്നേട്ടൻ എന്നെ നേരെ
പാമ്പെന്ന് കേട്ട് കഴിഞ്ഞാൽ പേടി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആകെ കയ്യിൽ വെക്കാൻ കിട്ടുന്ന ഒരു പാമ്പ് ഇത് മാത്രമേ ഉള്ളൂ, ബോൾ പൈത്തൺ.
ഇതാ ശംഖുവരനാണോ?
ഇല്ല, കാലിഫോർണിയൻ കിങ് സ്നേക്ക് ആണ്. നമുക്ക് കടിക്കും, ഉറപ്പായിട്ട് കടിക്കും. നിങ്ങൾ കണ്ടോണ്ടിരിക്കും എന്റെ കയ്യിൽ. നാട്ടിലൊരു 25 to 30,000 ഉണ്ട്. കടിക്കൂല. ആദ്യമായിട്ടാണ് പൊന്നു മോനെ ഉള്ള കാര്യം പറയല്ലോ, എടുത്തിട്ട് അത് ഇത്രയും നേരം കടിക്കാതിരിക്കുന്നത്.
ഞങ്ങൾ
ഒന്നും നോക്കണ്ട, നിന്റെ കയ്യിൽ ഒന്നും നോക്കണ്ട.
Hi friends, welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും പെറ്റ്സ് ഒക്കെ വളർത്തും. പെറ്റ്സ് വളർത്തുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളവരെന്ന് വെച്ചാൽ ചിലപ്പം ഡോഗ്സ് ആയിരിക്കും, പിന്നെ ക്യാറ്റ് ആയിരിക്കും, പിന്നെ എന്നാ കുറേ ഫിഷ് അങ്ങനെയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ബേഡ്സ് ഒക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ വന്ന് ഒരാളെ കണ്ടു. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പെറ്റ്സിനെ വളർത്തുന്ന ഒരു കൂട്ടുകാരനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു കാനഡയിൽ. ആളുടെ പേര് ശ്യാം എന്നാണ്, ട്രിവാൻഡ്രംകാരനാണ്. ആൾ കാനഡ വന്നിട്ട് കുറേ നാളായി. അപ്പോൾ ആളുടെ പെറ്റ്സിനെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വരുന്നത്. ആൾ വളർത്തുന്നതെന്ന് വെച്ചാൽ സ്നേക്കുകളെയാണ്. Zyk N Scale എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ആ പേജ് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിശയിപ്പിക്കുന്ന കുറേ അധികം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു വമ്പൻ ഐറ്റത്തെ കാണാൻ പോവാണ്. സ്നേക്കുകൾ, ഒരു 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 കൂട്ടം പാമ്പുകളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഫെബിനുണ്ട്, അനന്തുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പോവാണ്, ശ്യാം ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, സംഭവം മഞ്ഞൊക്കെ വീണ് സംഭവം കളറായിട്ട് കിടക്കുന്നുണ്ടോ. പാതിരാത്രിക്കാ ചെല്ലേണ്ട സമയം അല്ലേ? അതുകൊണ്ട് നമ്മള് ശ്യാം ചേട്ടന്റെ വീട്ടിലാണ്. അപ്പോ നമ്മള് പാമ്പിനെ കാണാൻ വന്നേക്കാണ്. എടുക്കാൻ പറ്റിയാൽ എടുക്കണം.
എന്റെ മെയിൻ റൂം.
ആഹാ,
ഓക്കെ
ഓക്കെ, പക്ഷെ അത് ജസ്റ്റ് മൂവിങ് ആയതുകൊണ്ട് ഫുൾ അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇതെന്റെ ഫസ്റ്റ് റാക്ക്.
ഓക്കെ.
വിഷമുള്ളത് വേണോ ഇല്ലാത്തത് വേണോ? അല്ല, വിഷമുള്ളതെന്ന് ഉദ്ദേശിച്ചത് നോർമൽ അല്ല, ജസ്റ്റ് എന്താണ് ബേസിക് പോയിസണസ് ആയിട്ടുള്ളത്. കടിച്ചു കഴിഞ്ഞാൽ ചാവൂല, പക്ഷേ നമുക്ക് ജസ്റ്റ് അല്ല നീർക്കോലി അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഉണ്ട്.
അതായത് നമ്മുടെ നാട്ടിലെ നീർക്കോലി പോലത്തെ.
അതൊക്കെ വെറുതെ ആളുകൾ വെറുതെ പറയണതാണ്. നീർക്കോലിക്ക് വിഷമുണ്ട്, കടിച്ചു കഴിഞ്ഞാൽ അത്താഴം മുടങ്ങും, കാരണം അതൊക്കെ വെറുതെയാണ്.
ആ ആ
പോയിസണസ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ആളുകൾക്ക് മരിക്കാനായിട്ടുള്ളത്, അല്ലാത്തതായിട്ടുള്ളത്.
ആ ആ
ഇത് എന്റെ ഫസ്റ്റ് രണ്ട് റാക്ക് പോയിസണസ് ആണ്, പക്ഷെ പോയിസൺ ഇല്ല.
ആ ആ
അതായത് എന്റെ ചെറുക്കൻ, എന്റെ മെയിൻ ചെറുക്കൻ ഇവൻ വെനമസ് ആണ്.
ആ ആ ആ ഉം.
പോയിസൺ എന്ന് പറയാൻ പറ്റൂല. വെനമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കടിയേറ്റ് വിഷം ഉണ്ടാവുന്ന സാധനം.
ആ
ഇത് എന്റെ മെയിൻ ചെറുക്കൻ റെക്സ്.
ആ ആ ആ ഓ,
അതായത് ഇവന് വെനം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്.
ആ,
അവൻ കടിച്ച് ഒരു മിനിറ്റ് കൂടുതൽ നമ്മുടെ കയ്യിൽ അവൻ നിൽക്കുമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇറങ്ങും, ഇൻഫെക്ഷൻ ആവും. കൈ ഒരു 2-3 ആഴ്ചത്തേക്ക് നോക്കണ്ട,
ഇത് ചുമ്മാ കടിക്കും ഇത്, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ കടിക്കൂല.
ഉം.
അയ്യോ, അവനെ കൊണ്ടുവന്ന് അവന് ഏകദേശം 2 വയസ്സുണ്ട്.
ഉം.
2 വയസ്സ് ഫുള്ള് അഡൽട്ട് ആയിട്ടുള്ള ചെറുക്കനാണ്.
ഉം, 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 ഉം.
ഒരു എടുത്തോ, എടുക്കണമെന്നല്ലേ പറഞ്ഞു.
നീ എടുത്തോ ആദ്യം.
അവൻ ഒന്നും ചെയ്യൂല, എടുത്തോ, ഞാനല്ലേ ഗ്യാരണ്ടി, എടുത്തോ, ഒന്നും ചെയ്യൂല, എടുത്തോ.
അത്രയുള്ളല്ലേ?
ഇതേ ചുമ്മാ നമ്മുടെ കയ്യിലൊരു സ്റ്റിക്ക് വെക്കണതൊക്കെ എടുത്തോ, അവ ഒന്നും ചെയ്യൂല,
എന്റെ പൊന്നേ. അയ്യോ ചേട്ടാ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
എടുത്തു, അവ ഒന്നും ചെയ്യൂല.
അയ്യോ എന്റെ
ഇത് റെക്സ്.
ഓക്കെ.
അല്ല, ഞാൻ എടുക്കുന്നില്ല.
അയ്യോ,
ഞാൻ ലൈഫുണ്ട്.
ഇത് ഫുള്ള്
റെക്സിന് വെനം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. അവൻ കടിച്ച് ഒരു മിനിറ്റ് കൂടുതൽ അവൻ നമ്മുടെ കയ്യിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 ആഴ്ചത്തേക്ക് നമ്മുടെ കൈ നോക്കണ്ട, തടിച്ച് ഫുള്ള് വരും.
അതല്ലേ?
അത് അവരവരെ പ്രേയിനെ ഒരുമാതിരി എന്താണ് കടിക്കുമ്പം അവര് എഫേർട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
ആ ആ
ഓ
ഒന്ന് ഡൗൺ ആക്കൂലേ, അതിനു വേണ്ടിയിട്ട് കൊടുക്കണ വെനമാണ്, അത്രേ ഉള്ളൂ.
ആ. എന്റെ കൈയിന്റെ വേറെ ഇതുവരെ പോയി.
ഒരു മിനിറ്റ്.
അടുത്തത് അവൻ ഈ സൗണ്ട് കേൾക്കാൻ പറ്റും, കോബ്രയുടെ സൗണ്ടാണ്.
ഓ ഓ ഓ
ആ ആ.
ചീറ്റുന്നൊരു സൗണ്ട് കേട്ടാ ഞാൻ കേൾപ്പിച്ചു തരാം. ഇല്ല, അവള് നല്ലപോലെ ചീറ്റും.
ഉം.
ഇവർ രണ്ടുപേരും മാർക്കറ്റിൽ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോബ്രയെ പോലെ ചീറ്റ് ചെയ്തിട്ട് നമ്മുടെ മൂർഖൻ പാമ്പില്ലേ നാട്ടിലാ, അതിനെ പോലെ പത്തി വിടർത്തും.
ഉം. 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 ഉം.
പക്ഷെ ഇവർക്ക് പത്തി ഇല്ല.
ഓ ഓ
സത്യം പറഞ്ഞാൽ അവർ നമ്മളെ മിമിക് ചെയ്യണേ.
ഉം.
അതായത് വെനമസ് ഉണ്ട്, എന്നെ തൊടാൻ പാടില്ല. ഇത് ഫീമെയിലാണ്, ഫീമെയിലിനാണ് ഇത്രയും ഗ്രോത്ത് പറഞ്ഞത്.
ഉം. ഓ ആ.
3 ഇയർ ഉണ്ട്. ഇവളും എടുത്തോ,
എടുക്കണോ?
ഇത് വേണ്ട വേണ്ട, ഞാൻ വേണ്ട വേണ്ട, എടാ, നീ എടുത്തേ.
എടുത്തോ, ധൈര്യമായിട്ട് പറയണ, എടുത്തോ.
എനിക്ക് മറ്റേ എടുത്തില്ല, അത് മതി.
അവളൊന്നും ചെയ്യില്ല.
വേണ്ട ചേട്ടാ, ഇത് വലിച്ച.
അവന്റെ ഗ്രോത്ത്, അവൻ ഫുൾ അഡൽട്ട് ആണ്, മെയിലാണ്.
ആ
2.5 വർഷമായി, ഇവള് 3 വർഷമായി.
ആ.
ഇവളുടെ ഫുൾ ഗ്രോത്ത് ആണത്.
അതെങ്ങനെ ഇത് ഫീമെയിലാന്ന് മനസ്സിലായേ?
ഇത് സൈസും പിന്നെ നമ്മൾ ഓൾറെഡി റെക്ടിഫൈ ചെയ്തിട്ടും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടാണ് എടുക്കണത്.
ആ ആ ആ.
ഇതിനെല്ലാം സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ? ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ വേണോ റൂം അങ്ങനെ?
എല്ലാത്തിനും സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാം. അങ്ങനെയൊന്നുമില്ല, കാനഡയിൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ല.
പോയ്സണസ് അല്ല, പോയ്സണസ് എന്നല്ല, വെനമസ് അല്ലാത്ത എല്ലാത്തിനും നമുക്ക് വളർത്താം. അതായത് ഫീറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 18-20 ഫീറ്റിന് മേളിൽ വരാൻ പാടില്ല, അത്രയേ ഉള്ളൂ കാനഡ റൂൾ അനുസരിച്ച്.
ഉം.
അത് അനാക്കൊണ്ട, അതിനെ
ഓ
ഓ,
നമുക്ക് വളർത്താൻ പാടില്ല, വിഷമില്ല.
ആ ആ
പക്ഷെ അത് ഫീറ്റ് എത്ര പോവും, അതിന് നമ്മളെ കൺസ്ട്രക്ട് ചെയ്ത് കൊല്ലാൻ പറ്റും.
വളർത്താൻ പറ്റും.
ആ ആ ആ
കഴുത്തിൽ ഞെരിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകും.
ഓ ഓ ഓ.
വിഷമല്ല, സ്ട്രെങ്ത് ആണ്.
ആ ആ ഉം.
ഇവള് ഫുൾ അഡൽട്ട് ആണ്, ഒരു 3 വയസ്സായി.
ആ
ഇതുവരെ ഞാൻ ബ്രീഡ് വെച്ചിട്ടില്ല, പക്ഷെ എൻ്റെ ഫസ്റ്റ് ബ്രീഡിങ് പ്രോജക്റ്റിലുള്ളവരാണ്.
ആ.
പക്ഷെ അത് നിങ്ങൾക്ക് ഭാഗ്യമല്ല. സാധാരണ ഞാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവള് കോബ്രയെ പോലെ വിരിച്ചിങ്ങനെ നിൽക്കും. പക്ഷെ കോബ്ര എല്ലാത്തിനും തെറ്റിദ്ധരിക്കും.
ഈ ആ
ഹോഗ്നോസ് എന്ന് പറയും, ഒരു മൂക്കിന്റെ തുമ്പത്ത്
ആ
ആ ആ
മൺവട്ടി പോലെ. ഇത് മെറ്റലിനെക്കാളും സ്ട്രോങ് ആണ്.
ആ ആ
ഒരു തറ കുഴിച്ച് ഹോൾ ഉണ്ടാക്കണതായി ഒരു സാധനത്തിലാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇവരെ ഹോഗ്നോസ് എന്ന് പറയുന്നത്.
അപ്പൊ ഇതിന്റെ അകത്തിട്ട് അപ്പൊ ഇതിൽ റാക്കിലിട്ട് കഴിഞ്ഞാൽ
ഇല്ല, ഇത് റാക്കില് ഈ ബാക്കിൽ ഫുള്ള് ഇതാണ് ഇൻസുലേഷൻ. ഇത് കണ്ടാൽ മനസ്സിലാവും.
ആ
ആ.
ഇവിടെയാണ് അവരെ ഹീറ്റ് ഫുള്ള് പറഞ്ഞത്. അത് ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും.
അവിടെ നിൽക്കുള്ളൂ അല്ലേ?
നമ്മുടെ ഈ ഒരു തെർമോസ്റ്റാറ്റ് വെച്ചിട്ട് ഹീറ്റ് കൺട്രോൾ ചെയ്യണം.
ആ,
അവർ ആ ഒരു സൈഡ് ഫുള്ള് എപ്പോഴും അവരെ ടെമ്പറേച്ചറിൽ നിൽക്കും.
ഓ.
അപ്പൊ അവർക്ക് ചൂസ് ചെയ്യാം ഏത് ഹീറ്റ് വേണോ കോൾഡ് വേണോ എന്നുള്ളത്.
അങ്ങടേക്കാണ്. ഓ ഓക്കെ.
ഇനി നെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ബോൾ പൈത്തൺ.
ആ ആ ഉറപ്പായിട്ടും.
ബോൾസ് ആയിട്ടിരിക്കും. മെയിലാണ്, എൻ്റെ മെയിൻ മെയിലാണ്. ഒന്നും ചെയ്യൂല. കടിച്ചാലും അതിനെ തിരിച്ചടിക്കൂല. എടുത്തോ, അതിനെ കടിച്ചാലും അത് കടിക്കൂല.
ഏ ചേട്ടൻ ഇങ്ങോട്ട് വരണേ, ഞാനങ്ങോട്ട് വരാം.
അത് കടിക്കൂലെന്ന് ഇല്ലെന്ന് അത് എടുത്തോ.
അത് ചേട്ടാ ഞാൻ
അതിനെ കടിച്ചു കഴിഞ്ഞാൽ അത് കടിക്കൂല.
അതെ ആണോ? നീ എങ്ങനെ എടുക്കാൻ പോകുന്നത്
ആരെടുത്താലും എടുത്തോ, അതൊന്നും ചെയ്യൂലെന്ന്.
ചേട്ടാ? ഉറപ്പല്ലേ?
ഞാൻ 200% ഉറപ്പില്ല. കടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് 200 രൂപ തരാം. എടുത്തോ എടുത്തോ, വിഷമേ ഇല്ല.
പക്ഷെ ഇതിന് വിഷമില്ലല്ലോ
അത് കടിക്കൂല. ഒന്നാമത്തെ കാര്യം, കടിച്ചു കഴിഞ്ഞാൽ വിഷമേ ഇല്ല.
ചേട്ടാ. എന്റെ അടിയിൽ കൈ പിടിച്ചോട്ടെ. അപ്പൊ എന്റെ
പ്രശ്നം കഴിഞ്ഞില്ലേ? ഇതാണ് ബോൾ പൈത്തൺ. ഇതെന്റെ മെയിലാണ്, മെയിൻ മെയിൽ.
രണ്ടു മണി ചേട്ടാ പുറത്തെടുത്ത്.
1.5 വയസ്സായത്.
അയ്യോ ചേട്ടൻ കൈ പൊങ്ങിയ ചേട്ടാ.
ഇല്ല, അത് മാറണം. ഈ പേടി മലയാളിയൊക്കെ മെയിനായിട്ട് മാറേണ്ട ഒരു സാധനം.
എന്റെ പൊന്നേട്ടൻ എന്നെ
പാമ്പെന്ന് കേട്ട് കഴിഞ്ഞാ പേടി പേടി പേടി.
ചേട്ടാ ഞാൻ കാല് പിടിച്ചേ. അയ്യോ.
റോക്സി
എടാ നിനക്ക് നോക്കുന്നടാ.
ഇല്ല, ഞാൻ എടുക്കുന്നില്ല.
ഫസ്റ്റ് മെയിൽ. അല്ല, ഇവക്ക് 1.5 വയസ്സായിട്ടേ ഉള്ളൂ. റോക്സി മോർഫാണ്. അതായത് നമ്മളെ ഇതിൽ തന്നെ 200 മോർഫുണ്ട്. അത് ഞാൻ പറയുന്നില്ല, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അവളും സെറ്റാണ്. ഇനി അടുത്തുണ്ട്, അടുത്തവനുണ്ട്.
എന്റെ ഷാമ്പു.
ഇവനും അതേ കണക്കാണ്.
ബോൾ പൈത്തൺ തന്നെയാണോ?
നമ്മുടെ ബോൾ പൈത്തൺ. ഇവന് നമ്മളെ ബോൾ പൈത്തനാണ്. ഇവൻ ചെറുതാണ്, 1 വയസ്സായിട്ടേ ഉള്ളൂ, കറക്റ്റ് 1 വയസ്സായിട്ടേ ഉള്ളൂ. ഇവന് മോർഫാണ്. ഇവന്റെ മോർഫ് എനിക്കും അറിഞ്ഞൂടാ, തന്നവനും അറിഞ്ഞൂടാ. കാരണം ഇവൻ ഞാൻ എന്റെ കിട്ടിയപ്പോഴത്തേക്ക് ഇത് ഫുള്ള് ലൈൻസ് ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ല. അപ്പൊ അവർക്ക് മോർഫ് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കും എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ കടിക്കൂല.
ഓക്കെ. ഞാനില്ല, ഞാൻ എടുക്കുന്നില്ല.
ഇല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആകെ കയ്യിൽ വയ്ക്കാൻ കിട്ടുന്ന ഒരു പാമ്പ് ഇത് മാത്രമേ ഉള്ളൂ, ബോൾ പൈത്തൺ.
വേണ തോളായിട്ടു.
ഒന്നും ചെയ്യൂല. അങ്ങോട്ട് കടിച്ചോ, ഞാൻ കടിക്കൂല.
എടാ ജാക്കറ്റിന്റെ അത് കയറി പോവോ വീട്ടിൽ ചിലപ്പോ.
എവിടെ വേണമെങ്കിലും കയറി പോവാം, അവന് ഹോള് കിട്ടിയാൽ മതി. ഇവരെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഹ്യൂമിഡിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഉഷ്ണം, അത് കൂടിയൊരു സ്ഥലം, അല്ലെങ്കിൽ ഹോള്, അതായത് ഡാർക്ക് ആയിട്ടുള്ളൊരു സ്ഥലം വേണം. ഇന്നൊരു പ്രേ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 1.5 മാസം അതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കിടക്കും.
അത് ഷാമ്പു കഴിഞ്ഞിട്ടേ ഇതിന് ഇത് എത്ര വരെ വലിപ്പം വരും?
ഇത് നിന്റെ ഒരു മുട്ടിനവരെ അത് ഫുൾ അഡൽട്ടായ വരും.
ആണോ?
ഇത് കുഞ്ഞാണ്, ഇത് 1.5 വയസ്സായിട്ടേ ഉള്ളൂ. ഇവരെന്ന് വെച്ചാൽ ഒരു 22 23 വയസ്സ് നമ്മുടെ ക്യാപ്റ്റിവിറ്റിയിൽ റെക്കോർഡ് ഇട്ടിട്ടുള്ളതാണ്. പക്ഷെ 30 വയസ്സുള്ള എന്റെ ബ്രീഡറുണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് പുള്ളിക്കാരൻ. അവന്റെ എടുത്തോണ്ട് 33 വയസ്സ്.
അവനെ കണ്ടു കഴിഞ്ഞാൽ നീയൊക്കെ ഓടും. പക്ഷെ ബോൾ പൈത്തനാണോ കടിക്കൂല. നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് കടിച്ചാലും ഒന്നും ചെയ്യില്ല. ഇത് ആർക്കായാലും ഫീമെയിൽ ആയാലും മെയിൽ ആയാലും മെയിൻ ആയിട്ട് എടുത്ത് കയ്യിൽ വെച്ച് കളിക്കാൻ പറ്റിയൊരു ടീമാണ്. അവന്റെ വാക്കകത്ത് വെച്ചത് എങ്ങനെ തോണ്ടിക്കഴിഞ്ഞാൽ കടിക്കൂല. ആ നമ്മളെ നാട്ടില് മെയിൻ ഇവൻ ഫേമസ് ആണ് ബോൾ പൈത്തൺ.
ഇതിന് തീറ്റ കൊടുക്കുന്നേ? ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
കടിക്കൂല, കാരണം അത് അവരെ കോൺഫിഡൻസ് ആണ്.
ആ
എന്നും വെച്ച് അവൻ കടിക്കൂലെന്നല്ല, എല്ലാവർക്കും ഒരു മൂഡ് സ്വിങ്സ് ഉണ്ട്, അപ്പും ഡൗണും ഉണ്ട്.
ആ ആ
ഇവ ഇപ്പൊ അപ്പാണ്, കാരണം ഫുഡൊക്കെ കൊടുത്ത് അവന്റെ ഇതിൽ സെറ്റാണ്. പക്ഷെ അവനൊരു ഡൗൺ സൈസ് ഉണ്ട്. നമ്മൾ ചെന്ന് തുറക്കുമ്പോ ഒരു സ്ട്രൈക്ക് ചെയ്യും. ആ സ്ട്രൈക്ക് ചെയ്യണ സമയത്ത് നമ്മളവരെ അങ്ങ് വെറുതെ വിടണം, ശല്യം ചെയ്യാതെ വിടണം.
ഉം. ഉം.
അത് അവരെ ടൈമാണ്.
ഉം. ഉം.
ആ ടൈമിൽ പോയിട്ട് അയ്യോ ഞാൻ വലിയ ബ്രീഡറാണ് ഇപ്പൊ കാണിച്ചാലെന്ന് എടുത്ത് ഞാൻ കടിക്കും.
ഉം. ഉം.
ഷോ ഓഫ് അല്ല, അവർക്ക് മൂഡ് സ്വിങ്സും ഉണ്ട്, ഇല്ലാത്തതുകൊണ്ട്.
ഉം. ഉം.
ഇപ്പം വൻ സെറ്റ്. എന്റെ കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് ആണ്.
ഉം.
കടിക്കണവന്മാരുണ്ട്, കടി ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കാണിച്ചു
ഉം.
അവന്റെ പേരെന്നാ?
തരാം.
വേണ്ട വേണ്ട.
അയ്യോ
കടി ലൈവായിട്ട് കാണിച്ചു തരാം, ഞാൻ വാങ്ങിക്കണത് ലൈവായിട്ട് കാണിച്ചു തരാം. അതിനുള്ള ആളുകളുണ്ട്.
അയ്യോ,
ഇതെല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നമ്മളെ ചെറുക്കൻ ഇനി അടുത്തൊരുത്തമുണ്ട്, അതെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുത്തമാണ്, മെക്സിക്കൻ ബ്ലാക്കിംഗ് എന്ന് പറയും.
ഓ, ഇതാണ്.
അവനെ ഞാൻ ഫീഡ് ചെയ്തിട്ടില്ല.
ഇനി ഞാൻ പുറകെ നിൽക്കാം, നീ ഫ്രണ്ട് നിന്നോ. ആ
ചിലപ്പോ കടിക്കും, ഇല്ലെന്നല്ല, ഫീഡ് ചെയ്തിട്ടില്ല.
ആ വേണ്ട വേണ്ട.
അതുകൊണ്ട് ഞാൻ കൈ തരൂല, കാരണം ജഡ്ജ് ചെയ്യാൻ പറ്റൂല. അവൻ കുഞ്ഞാണ്, അവന്റെ താടിയുടെ അടിയിൽ ബ്ലാക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതല്ലേ ഒരു അഡൽട്ട് ആകുമ്പോഴത്തേക്ക് ഫുള്ള് ജെറ്റ് ബ്ലാക്ക് ആവും.
ഓ ഓ ഓ, ഇതാണ് മറ്റേ നമ്മളെന്തോ റിയല് കണ്ടിരുന്നത് ഒരു.
ഉം, ഉം.
അല്ല, നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഒരുത്തനാണ്
ഓ ഓ ഓ.
ഇത് നമ്മുടെ പെറ്റ് സ്റ്റേഷൻ കണ്ണൂർ അവരുടെ കയ്യിലൊക്കെ ഉണ്ട്.
മെക്സിക്കൻ ബ്ലാക്കിങ്. അതെ തന്നെ, അവരെല്ലാം ഉണ്ട്.
ആ
ആ
കാരണം ഇവൻ ഇപ്പൊ ഒരു 1.5 വയസ്സിലോട്ടായതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും അവന് വൈറ്റ് ഉണ്ട്, കണ്ടില്ലേ? ഇത് ഫുള്ള് മാറിയിട്ട് ഇവൻ ജെറ്റ് ബ്ലാക്ക് ആവും.
ആ ആ
ആ.
കാരണം ഭയങ്കര കറുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിക്കട്ടയാവും.
കറുത്ത് കറുത്തിരിക്കുവോ?
ആ സമയത്ത് എന്റെ ഏകദേശം ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവനെ പിടിക്കാൻ പറ്റില്ല, ആ ഒരു സൈസിലോട്ടാവും.
ആ
പക്ഷെ ഇവനെ ഞാൻ ഫീഡ് ചെയ്തിട്ടില്ല.
നിന്റെ അതല്ല മാമ്പുണ്ടോ?
ഫീഡിങ് ടൈമാണ്. ഇല്ലല്ല, ഞാൻ ജസ്റ്റ് മൂവിങ് ചെയ്തതേ ഉള്ളൂ.
കൊറേ സംഭവം.
മേളിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് റൂം മാറ്റി കൊടുത്ത് ഫുള്ള് ഇങ്ങോട്ടായിട്ടേ ഉള്ളൂ.
ഓ,
പക്ഷെ ഇവരെ ഫീഡ് അതുകൊണ്ട് മാത്രം എനിക്ക് ഫീഡർ പോയി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഇന്നലെ എടുക്കേണ്ടതാണ്, പക്ഷെ ഞാൻ മിസ് ചെയ്തു. ഇവൻ കടിക്കേണ്ടതാണ്. ഇവന്റെ കണ്ണ് കണ്ട ഒരു മങ്ങല് എന്ന് വെച്ചാൽ ഷെഡിങ് ആയി.
ആ ആ
നമ്മളെ നാട്ടില് മറ്റേ തൊലി പൊളിക്കുന്ന സെറ്റപ്പ് ഇല്ല, ഷെഡിങ്ങിലാണ് അവൻ.
ആ തൊലി പൊളിക്കുന്നേ. ആ ആ
ഇതല്ല ഇവന്റെ ബ്ലാക്ക് ഇതല്ല, ഈ ഗ്രേ ഒന്നുമല്ല, പക്ക ബ്ലാക്ക് വരും.
ഉം, ഉം, ഉം. ഉം.
ചെയ്തിട്ടില്ല. അപ്പൊ ഇനി ഒരു 2 ദിവസത്തിലേക്ക് ചെയ്യും.
ആ, ആ.
പക്ഷെ കടിക്കേണ്ടതാണ്. നിങ്ങളുടെ എന്തോ വായം കൊണ്ട് എന്നെ കടിക്കണത് കണ്ടില്ല. അടുത്തൊരുത്തമുണ്ട്, അവൻ കടിക്കും.
അവൻ ഭീകരനാണോ?
അവൻ എന്താണ് നമ്മുടെ കിങ് സ്നേക്കിന്റെ വർഗത്തിൽപ്പെട്ട തന്നെയാണ്, പക്ഷെ കാലിഫോർണിയയാണ്. ഇവൻ മെക്സിക്കനാണ്.
മറ്റേത് വിഷമുള്ളതാ?
അല്ല, ഇതിലൊന്നും വിഷമില്ല. ഇതിൽ വിഷമുള്ള രണ്ടുപേരാണ് ഞാൻ കാണിച്ചത്. ഈ വിഷം നമ്മളെ നാട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ കടിച്ചാൽ അവൻ ചത്തു, അതല്ല വിഷം.
ആ ആ ആ
വിഷത്തിന് പല കാറ്റഗറി ഉണ്ട്. അവ രണ്ടുപേരും കടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനങ്ങൾ മയങ്ങി ഇവർക്ക് എന്താണ് കഴിക്കാനുള്ളത് ഈസിയാണ്.
ആ
നമുക്കത് ഇറിറ്റേഷൻ വന്നിട്ട് ഫുള്ള് തടിച്ച് പൊങ്ങി നമ്മളൊരുമാതിരി ഒരു വൃത്തിയുടെ രീതിയിലാവും നമ്മളെ കൈ. അത്രയേ ഉള്ളൂ. അതാണ് വിഷം കൊണ്ട്. അതായത് റെയർ ഫ്ലാങ് എന്ന് പറയും.
ആ ആ
നമ്മളെ കോബ്ര കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ രണ്ട് പല്ല് കാണും. ഈ പല്ല് വെച്ചാണ് അവർ കടിച്ച് വിഷം ഇറങ്ങണം.
ആ അതെ അതെ. ആ ഉം ഉം ഉം
ഇവന്മാർക്ക് ബാക്കിലാണ് പല്ല്. അതായത് ഇവന്മാര് ഫസ്റ്റ് നമ്മളെ കടിച്ചിട്ട് ഫുള്ള് നമ്മളെ വിഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ വരുമ്പോഴത്തേക്ക് ഇവന്മാരെ ബാക്കിൽ രണ്ട് പല്ലുണ്ട്.
ഉം ഉം
കേട്ടോ കേട്ടോ.
ഈ പല്ലിൽ നിന്നാണ് നമുക്ക് വിഷം ഇറങ്ങണം. അത് 1 മിനിറ്റ് മിനിമം വേണം ഇവന്മാർക്ക് അങ്ങോട്ട് എത്താൻ. അതിനു മുമ്പ് നമ്മൾ കുടഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഉം ഉം
അത് കഴിയുമ്പോൾ ഇറിറ്റേഷൻ വരും. എനിക്ക് വന്നിട്ടുണ്ട്.
ഉം
എൻ്റെ ഈ കൈ, എൻ്റെ ഈ രണ്ട് കൈ സൈസ് ആയിട്ടുണ്ട് ഇവന്മാര് കാരണം.
ഉം ഉം
ഞാൻ അഡോപ്റ്റ് ചെയ്തതാണ്, കുഞ്ഞിലെ എടുത്തതല്ല.
ഉം.
ഏകദേശം അവർക്ക് 1 വയസ്സുള്ളപ്പം ഒരു ലേഡിക്ക് വളർത്താൻ വയ്യാതെ അതിനെ വിശപ്പിൽ ഇട്ടിട്ടിട്ടിട്ട് ഏകദേശം ആയി മരിക്കാറായി.
വേറെ ആൾ. ആ. ഓ.
അങ്ങനെ ഞാൻ പോയി റെസ്ക്യൂ ചെയ്തതാണ് ഈ പേരിനെ.
ആ
ചെന്ന് ഫസ്റ്റ് ഞാൻ കൂട്ടിലിട്ട് എടുത്ത ഈ കടി കിട്ടി.
ആ.
എൻ്റെ ഒരു കൈ എൻ്റെ ഈ രണ്ട് കൈയുടെ സൈസ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
കാരണം അവർക്ക് ഫുഡില്ല, എൻവയോൺമെന്റ് ഇല്ല, മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയാണ്.
ഫുഡൊക്കെ കൊടുത്ത മാര് സെറ്റായിട്ട് ഫുള്ളായിട്ട്
ഫുള്ള് സെറ്റാണ് ആഴ്ചയിൽ. ഇവർക്ക് ഫുള്ള് ഒരാഴ്ചയിൽ. ഫ്രണ്ടിൽ ഞാൻ കാണിച്ചു തരാം.
ഇത് എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 5 6 7 8 9.
9
ഒരുത്തനും കൂടെ അവിടെ ഉണ്ട്.
ഒരുത്തനല്ല,
പിന്നെ
മൂന്നെണ്ണം അവിടെ
3-4 പേര് ഫ്രണ്ടിലുണ്ട്. അല്ല, അവരും വിഷമുള്ളതല്ല.
ഒരുത്തനല്ല, 3 4 പേരും കൂടെ കാണാനുണ്ട്. ദൈവമേ, ഇന്ന് ഇവിടുന്ന്
മൊത്തം 12 പേര്. ഈ റൂമിന്റെ വെളിയിലെത്തൂല, അത് ഫുള്ള് സീൽഡ് റൂമാണ്, മനസ്സിലായി? ഞാൻ വെളിയിലോട്ട് ഇറങ്ങൂല. കാരണം വെളിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വിന്റർ വെച്ചിട്ട് മരിച്ചു പോകും, അവർ സർവൈവ് ചെയ്യൂല.
നിക്കത്തില്ല. ഓ
അതായത് ഫുള്ള് ഈ തെർമോസ്റ്റാറ്റില് അവരെ ബാക്കിൽ ഞാൻ ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേ അവന്മാര് കിടക്കുള്ളൂ. അത് മാറി മാറി കിടക്കും. ഇവിടെ ഞാൻ കാണിക്കുന്ന ഈ വാട്ടർ ബൗളില്ലേ, ഇവിടെ നമ്മളിപ്പോ ഒരു തെർമോസ്റ്റാറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് വരെ കോൾഡ് സൈസ്.
ആ വെള്ളം കൊടുത്തേക്കുന്ന മാര് വെള്ളം കുടിക്കും.
കുടിക്കും, നമുക്ക് നല്ലപോലെ കാണാൻ പറ്റില്ല ലൈവായിട്ട്. ഇതുവരെ കോൾഡ് സൈസ് ആണ്, അതായത് സൈഡാണ്. ഇതിന്റെ അങ്ങോട്ട് ഹീറ്റ് സൈഡാണ്. അതായത് ഞാൻ ഈ തെർമോസ്റ്റാറ്റ് വെച്ചിട്ടുള്ളത്.
ഓ
അപ്പൊ അവര് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടക്കും. അത് ചീറ്റണം. അത് ഇവിടെ 3 പേര് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്.
അത് മിസ്സായി പോയി.
3 പേർക്ക് ഈ സാധനം കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് മാത്രം ഈ സാധനം വീഡിയോ ഇടാൻ കിട്ടിയിട്ടുണ്ട്.
ആ ചീറ്റുന്ന
ഇവര് കോബ്ര പോലെ ഇവര് വിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അത് കിട്ടാൻ ഭയങ്കര പാടാണ്. ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവളാണ് മെയിൻ. അതില് ഇവള് കോബ്രയെ പോലെ ചീറ്റും.
ഉം. അത് ശരിക്കും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാ.
ഞാനത് പോണതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം. അല്ല, ഞാൻ നമ്മൾ എന്താ വെച്ചാ നമ്മളെ അല്ലെങ്കിൽ പ്രേയിനെ വിശ്വസിക്കാനായിട്ട് ഞാൻ കോബ്രയാണ്, എനിക്ക് വിഷമുണ്ട്, എന്റെ അടുത്ത് വന്ന് ഞാൻ കൊത്തു എന്നുള്ള രീതിയില് കേബ്രയെ പോലെ ഇങ്ങനെ നിന്നിട്ട് ചീറ്റ് നിന്റെ അടുത്തോട്ട് വരും.
ആ പേടിപ്പിക്കുക, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി.
നീ പേടിക്കും. ആ ചീറ്റലിൽ നീ ഇവിടെ മുള്ളു.
അടുത്തേ
ആ സെറ്റപ്പാണ് അവൻ.
ഞാൻ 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 മുള്ളി ഓൾറെഡി.
ഇല്ലല്ല, അടുത്തത് ഭാഗ്യം ഉണ്ടെങ്കിൽ കടി കാണാം, ലൈവായിട്ട് കടി കാണാം.
കയ്യില് പാമ്പ് വന്നപ്പോ തന്നെ മുള്ളി.
പക്ഷെ അത് ഞാൻ കൊണ്ടുപോയിട്ട് വാഷ് ബേസിലെ കടി വിടുവുള്ളൂ, അത് കാണിക്കരുത്.
അയ്യോ ഇറങ്ങി പോന്നു. ആണോ? ആ ഇല്ല ഇല്ല ഇല്ല.
അത് എന്ന് വെച്ചാൽ ഹോബിസ്റ്റ് ആയിട്ടുള്ളവർക്ക് അതൊരു ഡീമോട്ടിവേറ്റ് ആവും.
ഉം,
കാരണം അത് അവനായിട്ട് ചെയ്യണമല്ലോ, അവന് ഞാൻ ഫീഡ് ചെയ്തിട്ടില്ല.
ഓ ഹോ ഹോ. ആ
അതാണ്. ഇത് എന്റെ മെയില്.
എൻ്റെ അമ്മേ,
എടി, ഇതാ ശംഖു വരേനാണോ?
ഇല്ലല്ല ഇല്ല, കാലിഫോർണിയൻ കിങ് സ്നേക്ക് ആണ്. നമുക്ക് കടിക്കും, ഉറപ്പായിട്ട് കടിക്കും. നിങ്ങൾ കണ്ടോണ്ടിരിക്കും, അവന്റെ കൈ കടിക്കും. കടിച്ചില്ലെങ്കിൽ ഭാഗ്യം, അത് എന്റെ ഭാഗ്യം.
കടിക്കാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇതാണ് കാലിഫോർണിയൻ കിങ് സ്നേക്ക്, മെയിലാണ്.
അതിന് ഫീഡ് ചെയ്തിട്ടില്ല, ഫീഡ് ചെയ്തിട്ടില്ല.
ഇവന് 1.5 വയസ്സായിട്ടേ ഉള്ളൂ. അല്ല, ഫീഡ് ഇല്ല, ഇവർക്ക് ആർക്കും ഫീഡ് ചെയ്തിട്ടില്ല. ഇവര് ഫീഡ് മോട്ടിവേറ്റ് ആണ്.
അതെങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഇവന്മാർക്ക്?
കറക്റ്റ് ടൈമിന് ഫീഡ് കിട്ടിയിട്ടില്ലെങ്കിൽ അവന് പ്രശ്നമാണ്. അവൻ എൻ്റെ ഈ തള്ളവിരൽ മൂവ് ചെയ്യണുണ്ട്, എൻ്റെ തള്ളവിരൽ കടിക്കും. ആദ്യമായിട്ടാണ് പൊന്നു മോനെ, ഉള്ള കാര്യം പറയാലോ, എടുത്തിട്ട് അവൻ ഇത്രയും നേരം കടിക്കാതിരിക്കുന്നത്.
ഞങ്ങൾ സമാധാനത്തിന്റെ
ഇല്ലെങ്കിൽ അവൻ എൻ്റെ തള്ള വിരൽ ഓൾറെഡി കടിക്കേണ്ട സമയം കഴിഞ്ഞു.
അതെ.
ഇത് ആർക്കും കാണാൻ കിട്ടൂല ഈ മോർഫ്. കാരണം ബ്ലാക്കും ബ്രൗണും കോമ്പിനേഷനിൽ കാലിഫോർണിയ കിങ് സ്നേക്കിന്റെ ഇത്രയും ബ്രീഡറായിട്ടുള്ള മെയിൽ നല്ല എന്റെ ഈ കളക്ഷൻ മാത്രം നോക്കുകയാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാം നാട്ടില്.
ഇതിനൊക്കെ വലിയ വലിയ വില വരുന്നത് ഇതിനൊക്കെ അല്ലേ? ശ്ശെ, എന്താ പൊന്നോ. ആ
ഞാൻ ഓടി നടന്ന്, അതായത് ഇവിടെ റെസ്ക്യൂർ ഉണ്ട്,
ആ
ആ ഹാ.
മക്കളെ കൊണ്ട് പോയിട്ട് ആദ്യമായിട്ടൊരു പാമ്പിനെ കിട്ടുമ്പോഴത്തേക്ക് ഒരു $100 കൊടുത്തങ്ങ് വാങ്ങിക്കും.
ആ
അതൊരു അഡൽട്ടായി കഴിയുമ്പോഴത്തേക്ക് രണ്ട് കടിയെ കൊള്ളുമ്പോഴത്തേക്ക് പറ്റൂല, അയ്യോ റെസ്ക്യൂവിനിടും. സ്പോട്ടിൽ ഞാനും എൻ്റെ വൈഫും കൂടെ പോയിട്ട് ഇവിടെ നിന്ന് ടൊറന്റോ അങ്ങനെ സാധന.
ഓ, വൈഫ് അവർക്കൊക്കെ ഇഷ്ടാ, അവർക്കൊക്കെ ഇഷ്ടമാണോ?
അല്ല, നിന്റെ വൈഫ് ഇതവണൊക്കെ റൂം നിനക്ക് തരുമോ?
എന്റെ വൈഫ് ഇപ്പൊ മണ്ടേന്ന് പറഞ്ഞു, തൊട്ടിട്ടുണ്ടെങ്കിലും വീട്ടിൽ കയറിയേക്കല്ലെന്ന് പറഞ്ഞു.
ആ അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അവള് വേറെ ലെവലാണ്.
അല്ല, അവർ പേടിയാ.
അപ്പൊ അങ്ങനെ ഞാനും അവളും കൂടെ ടൊറന്റോ അതിന്റെ അപ്പുറത്ത് ടൊറന്റോ ഔട്ട് വരെ പോയി ഓടി, അതായത് വണ്ടി ഓടി പോയി റെസ്ക്യൂ ചെയ്തോണ്ടെന്ന ടീമാണ്. അവൻ കടിക്കലില്ല, അവന് കഴിഞ്ഞ്. ഇവനാണ് ഏറ്റവും ഫുഡ് മോട്ടിവേറ്റ്. എന്ന് വെച്ചാൽ നമ്മള് ഫുഡ് കറക്റ്റ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ എപ്പോ ഇട്ടാലും കടിക്കും. കാലിഫോർണിയ കിങ്സിനെ.
എന്നെയാണോ നോക്കുന്നത്?
ഞാൻ അനങ്ങാണ്ട്
ആ പക്ഷെ അത് നീ ഒരു അരമണിക്കൂർ മുമ്പ് വന്നിരുന്നെങ്കിൽ ആ ഷെഡ് ഞാൻ കാണിച്ചു തരാം. തൊലിയില്ലേ, ഇപ്പൊ ഞാൻ വേസ്റ്റ് ബിന്നിൽ കളഞ്ഞേ ഉള്ളൂ.
ആ ആ.
അത് വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം, കാണും പടം പിടിച്ചത്
പടം പൊഴിച്ചതാ.
ഇവനാ, ഇവന്റെ അതാ നല്ല ഷൈനിങ് ആയിട്ടിരിക്കുന്നു, അല്ലേ?
ഇവന്റെ.
ഉടുപ്പൊക്കെ പുതിയ.
അതുകൊണ്ടാണ് അവന് നല്ല ഷൈനിങ്. ഇതല്ല ഷൈനിങ്. അവൻ എന്റെ കയ്യിൽ ഈ തള്ള വിരലിലെ കടിക്കുള്ളൂ. ഇതില് എങ്ങനെ പോയാലും ഒരു 4-5 പാട് കാണും. ഇവന്റെ മാത്രം കടി, ബാക്കി ആരും കടിക്കില്ല. എന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇവ മാത്രമേ ഉള്ളൂ ഇതുവരെ.
അപ്പൊ എങ്ങനെയാണ് ഒരെണ്ണത്തിന് മേടിച്ചാലോടാ?
എന്റെ പൊന്നടാ, എന്റെ വേറെടുത്ത വേറെ എപ്പോഴും തീർന്നിട്ടില്ല.
ഇല്ല, പാവം ചെറുക്കന്റെ നല്ല വിശപ്പുണ്ട്. അത് അവന്റെ ഇത് കണ്ടാ.
നിന്നും.
ഇനി അടുത്ത രണ്ടെണ്ണം നമ്മളെ നാട്ടില് എല്ലാരും പൈസ കൊടുത്ത് വാങ്ങിക്കണ സാധനം 12,000 15,000 റേഞ്ചിൽ വന്ന കോൺ സ്നേക്ക്. അപ്പൊ കോൺ സ്നേക്കിന്റെ ആൽബിനോ ഇതിന് തന്നെ ഏകദേശം നമ്മുടെ നാട്ടിലൊരു 25 to 30,000 ഉണ്ട്.
ഓ ഓ ഓ
കടിക്കൂല. നമ്മളെ ചേരയില്ലേ, അതിന്റെ ഇനമാണ്.
ആ ഹാ ഹാ.
ഓ
ഓ
നമ്മുടെ ചേരയുടെ ഇനത്തില് പറഞ്ഞതില് ആ ആൽബിനോ, അതായത് അടിയിൽ മഞ്ഞ മേളില് വെള്ള.
ഓ മഞ്ഞച്ചേര പോലെ. ആ ആ
അപ്പൊ ഇവരെ ഞാൻ റെസ്ക്യൂ ചെയ്തതാണ്, ഇണങ്ങിയിട്ടില്ല. അവനെ കാണുമ്പോ അറിയാം ഈ ഓട്ടം.
എന്താ ഫീഡ് ഇതിന് കൊടുക്കുന്നേ?
എലി നമുക്ക് നമ്മുടെ നാട്ടിലെ എലിയില്ലേ,
ചാച്ചൊന്നും.
ആ ആ
അതിനെ വളർത്തിയിട്ട് ഒരു ക്യാബിനിലോട്ട് കയറ്റിയിട്ട് കാർബൺ മോണോക്സൈഡ് കൊടുത്ത് മയക്കി ഫ്രോസ് ചെയ്യും.
ഓഹോ
അത് ചാവണത് അതിനും അറിഞ്ഞൂടാ.
ആ ആ
ആ ഒരു സെറ്റപ്പ് അത് നമുക്ക് വരും. അപ്പൊ അത് എനിക്ക് 2 ഫ്രിഡ്ജുണ്ട്.
അതപ്പോ ഇവിടെ അവിടെ ഉണ്ടോ അങ്ങനെ?
ആ 2 ഫ്രിഡ്ജുണ്ട്. ആ ഫ്രിഡ്ജിനകത്ത് ഫ്രോസൺ സൈസിൽ, അതായത് ഇവർക്ക് ഡിപ്പെൻസ് ആണ്. അതായത് ഇതില്ലേ, ഇതിപ്പോ ഇതിന്റെ തല, ഇതിപ്പോ ഇതിന്റെ ടെയില്, ഈ സാധനം കാണല്ലേ, ഇതാണ് നമ്മൾ ഫീഡിന്റെ സൈസായിട്ട് നോക്കുന്നത്.
ആ ഉം ഉം ഉം
ഈ സൈസിന് പറ്റിയ എലി നമ്മൾ കൊടുക്കണം.
ഉം
ഇവരെ ഈ സൈസ്, അതായത് അപ്പിടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്.
ഉം,
ഇതും ഇതാണ് ഇതിന്റെ ഹെഡ്. ഈ ഹെഡിന്റെയും എട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇവര് നമ്മളെ കയ്യിൽ ചുറ്റണ ഒരു സ്ഥലം.
ഉം, ഉം,
ഈ സ്ഥലം, ഈ സ്ഥലത്തിന്റെ സൈസ് ഏതാണോ ആ സൈസിലുള്ള എലി അല്ലെങ്കിൽ മൈസ്, അല്ലെങ്കിൽ എന്താണ് റാറ്റ് എന്ന് പറയും ഇവിടെ.
ഉം,
മൈസ് എന്ന് പറയുന്നത് ഏറ്റവും ചെറുതായിട്ട് വളരുന്ന എലി.
ആ.
നമ്മുടെ സാധാ റാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലുതായിട്ട് വളരുന്ന പെരിച്ചാഴി.
പെരിച്ചാഴി. ആ.
അതനുസരിച്ച് ഈ സൈസ് അനുസരിച്ച് കൊടുക്കണം. അതായത് കുഞ്ഞു തൊട്ട് എല്ലാവരും ഉണ്ട്.
ഉം, ഉം,
ഇത് നമ്മുടെ നാട്ടിൽ ഈ സാധനത്തിന് കിട്ടൂല.
ഉം.
ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയാണ്. 1.5 ലക്ഷം തൊട്ട് ആൽബിനോ 2 ലക്ഷം രൂപ വരെ ഉണ്ട്.
ഇതിന്റെ പേര് ആൽബിനോ. ആൽബിനോ.
കാരണം ഈ യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആൽബിനോ.
ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന? ഇപ്പൊ ഇവിടുന്ന് റെസ്ക്യൂ ചെയ്യുന്ന
ഇതെല്ലാം ഞാൻ റെസ്ക്യൂ ചെയ്തതാണ് ഇവിടെ നിന്ന്. അതായത് കുഞ്ഞായിരുന്നു, വയ്യ, ചത്ത് അതിന് നെക്സ്റ്റ് ഡേ മരിക്കും എന്നുള്ള സെറ്റപ്പിൽ വന്ന് ഞാനും വൈഫും കൂടെ നല്ലപോലെ നോക്കി most of
എല്ലാമാരും റെസ്ക്യൂ ചെയ്താണോ? Full first one ആയതായിരുന്നു നമ്മൾ ആദ്യമേ കയ്യിലുണ്ടായിരുന്നു അവന്.
കാണിച്ചു.
അവിടെയാ. ഓ,
അവന് വേറെ സെറ്റപ്പാണ്.
അങ്ങോട്ട് നമുക്ക് അവരോട് വിളിക്കാം.
ഇതെല്ലാം ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ഓരോ സാധനങ്ങൾ.
അങ്ങോട്ട് പോകുമ്പോ അവന്റെ അവിടെ വഴിയിൽ വരുന്ന.
അല്ല, അവരോട് വിളിക്കാം വേണേല്.
ഇനിയല്ല, ഇനി കോമൺ ആയിട്ടുള്ള കാണിച്ചു തരാം.
അതിന്
നമ്മളാ കോൺ സ്നേക്ക് തന്നെ നമ്മളെ നാട്ടില് കോമൺ ആയിട്ടുള്ള ഒരു ഇതുണ്ട്. അതായത് നമ്മളെ കോമൺ ആയിട്ട്
നമ്മളെല്ലാം കണ്ടിട്ട് വേണം അവരോട്.
ഇത് കളർഫുൾ ആണല്ലോ.
എല്ലാരും കാണുന്ന ഒരു ഇത് അല്ല, നമ്മളെ നാട്ടില് കോമൺ ആയിട്ടുള്ള, അതായത് കോൺ
ഇത് സെയിം അവന്റെ ഡിഫറെന്റ് കളറാ.
ഇത് നമ്മുടെ നാട്ടിലുണ്ടോ?
സ്നേക്കിന്റെ ബേസിക്.
ആ, ഇത് നമ്മുടെ നാട്ടിലുണ്ട്. ഇതാണ് മഞ്ഞച്ചേരാന്ന് പറയുന്നത്.
ഇത് ചേരയാണ്.
എന്നെ
ആ.
ഇതിന്റെ വാക്കകത്ത് പോയി കടിച്ചു കഴിഞ്ഞാൽ അത് കടിക്കൂല, ഒന്നാമത്തെ കാര്യം.
ഇല്ല,
എന്നിട്ട് അടുത്തൊക്കെ ഇല്ലടാ.
എടുക്കുന്നില്ല. ഞാൻ ഇങ്ങനെ അടുത്ത് അകന്ന് നിന്ന് നോക്കുന്നു.
എടുത്തോ നീ ഇതിനെ വാക്കാത്തിട്ട് കടിച്ചു കഴിഞ്ഞാൽ കടിക്കൂല. പക്ഷെ ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-2.5 വയസ്സുണ്ട്.
ഇവൻ ഭയങ്കര ഓട്ടോ.
റെസ്ക്യൂ ആണ്. അതായത് ഫുഡ് കൊടുക്കാൻ വഴിയില്ലാതെ ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വിരലിന്റെ സൈസേ വരുള്ളായിരുന്നു. കാരണം അവനെ ഞാൻ എടുക്കുമ്പോൾ അവൻ്റെ എല്ല് നട്ടല് എനിക്ക് കാണാമായിരുന്നു.
ആ.
ആ ഒരു സൈസിൽ കിട്ടിയതാണ് അവനെ. ഞാൻ ഒരു 2 മാസം ഫീഡ് ചെയ്ത് ഏകദേശം ഒരു 8 മാസം, 8 മാസം കൊണ്ട് അവൻ ഫുള്ള് സർവൈവ് ചെയ്ത് ഫുള്ള് അവൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ എത്ര വർഷമായി? എത്ര മാസമായി?
ഇനി അവ അടുത്ത ഷെഡിൽ ഇത് ഫുള്ള് മാറിയിട്ട് ഫുള്ള് വൈറ്റ് ആവും. ഇതാണ് കോമൺ നമ്മളെ നാട്ടിൽ.
ഫുള്ള് ഡൗൺ വൈറ്റ് ആവും, മണ്ട ഫുള്ള് ഈ കളറാവും.
ഈ സാധനം ഇത് ഓറഞ്ച് ആവും, ഇത് ഡീപ്പ് ഓറഞ്ചിലോട്ട് മാറും. അപ്പൊ ഇവൻ നമ്മളെ നാട്ടിൽ കണ്ടു വരണ ഒരു 12,000 13,000 രൂപയ്ക്ക് കിട്ടുന്ന കോൺ സ്നേക്കാണ്. അതും എന്ന് വെച്ചാൽ ബേസിക് സൈസ്, നമ്മുടെ ഈ ഒരു സൈസ് കാണും കുഞ്ഞിന്. നമ്മുടെ നാട്ടിൽ 18,000 രൂപ. അതാണ് ഇവൻ.
എടുക്ക്
ഇവന് ഏകദേശം 1.5-2 വയസ്സായി.
എടുക്ക് എടുക്ക്.
എടുത്തോ എടുത്തോ.
ഇവനെ വേണ്ട, ഇവ ഭയങ്കര നീട്ടോ.
നീട്ടത്തില് ഇവനെ എന്ത് ചെയ്യണം? എടാ അത് കടിക്കൂല. നീ അതിന്റെ വാക്യാത്തിട്ട് കടിച്ചു കഴിഞ്ഞാ പോലെ നിനക്ക് എടുക്കാനുള്ളതില് ഈ റാക്കിൽ ഇരിക്കണേല് 200% നിന്നെ കടിക്കൂലെന്ന് ഉറപ്പ് പറയണ ഇവൻ മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ഉറപ്പ് പറയണത്.
അയ്യോ അയ്യോ,
നീ എടുത്തോ, നീ എടുത്തോ, നീ നിന്നെ അതൊന്നും ചെയ്യില്ല.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഞാനൊന്ന് സെറ്റ്.
ഒരു 300% ഉറപ്പ് ഞാൻ തരാം. ഈ റാക്കിൽ നിന്നെ കടിക്കാത്ത ഒരേത്തെ ഇവൻ മാത്രമേ ഉള്ളൂ.
അവനെ എങ്ങനെ പിടിക്കണ്ടേ? കഴുത്ത പിടിക്കണം.
ഒന്നും പിടിക്കണ്ട, നീ രണ്ട് നിന്റെ കൈ രണ്ട് കൈതാ, ബാക്കി അവൻ നോക്കിക്കോളും.
അങ്ങോട്ട് വരല്ല, അങ്ങോട്ട് നീങ്ങുന്നു.
രണ്ട് കൈ ഇങ്ങോട്ട് നീട്ടിക്കോ. എടാ അത് വിഷം ഇല്ലടാ, നിന്നെ കടിക്കൂല. ഒന്നാമത്തെ കാര്യം, കടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആ വേദന, നിന്നെ ഇഞ്ചക്ഷൻ എടുത്തെന്ന് പോലും നിനക്ക് അറിയൂല. അതാണ് അവന്റെ വേദന കടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ ഇല്ല, രണ്ടാമത്തെ അവൻ കടിക്കൂല.
വീട്ടിൽ ചെന്ന് കുളിച്ചിട്ട് കാണിക്കാം.
നീ എടുത്തോ, നീ രണ്ട് കൈ കാണി. ആ ഒന്നും നോക്കണ്ട, നിന്റെ കയ്യിൽ ഒന്നും നോക്കണ്ട.
അയ്യോ, ഇങ്ങനെ കൈ ചുമ്മാ വെച്ചാൽ മതിയോ?
ഇത് നീ കൈ അങ്ങോട്ട് അടുപ്പിച്ചാൽ അതവ എന്നെ മണത്തിട്ട് എന്റെ അടുത്ത് പറഞ്ഞു.
ഇങ്ങോട്ട് നോക്ക് ഡിറ്റോ.
ഇവര് സ്മെല്ലാണ്, ഇവര് നമ്മളിങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്തോട്ട് വരും.
സ്മെല്ല് ചെയ്യുന്നോ?
ഇപ്പൊ സ്മെല്ലില്ല, ഇപ്പൊ
കടിക്കല്ലേ പൊന്നു മുത്തേ, എന്റെ
ഡിറ്റോ നോക്കിക്കേ.
നിന്നെ അങ്ങനെയല്ല, നിന്നെ സെൻസ് ചെയ്യണം.
കുഞ്ഞുമൻ ആണോ?
പ്രിഡേറ്റർ ആണ്, കൊല്ലാൻ വന്നവനാണ്.
അല്ല, എനിക്കൊരു കുഞ്ഞാവയുണ്ട്.
നീ ഇപ്പൊ നിന്റെ ഈ കൈ കൊണ്ട് ഇങ്ങനെ വരുമ്പോ അവർ പേടിക്കും.
ആ
കാരണം അവർക്ക് മേളില് ലൈറ്റ് സെൻസ് ആണ്, ഇവർക്ക് കണ്ണുണ്ടെന്നേ ഉള്ളൂ, സെൻസ് ചെയ്യാൻ പറ്റൂല.
ഓഹോ.
ഹീറ്റ് വിഷൻ മാത്രമേ ഉള്ളൂ ശരിക്കും.
അപ്പൊ മക്കളെ,
ആ
എക്സ്റേ ആണ്, നമ്മൾ ഈ ലൈറ്റ് മാറൂല.
ഇവന്റെ പേരെന്നാ?
അല്ല, ഇതിന്റെ ഈ മറ്റേ ഇതേതാന്ന് പറഞ്ഞ ബ്രാൻഡല്ല ബ്രീഡ്.
അളിയാ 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 ഏ
വൈറ്റ് ഇട്ടത് സ്നോ. അതിന്റെ പേര് ഞാൻ മറന്നു. ഒന്നും ചെയ്യില്ല. വൈറ്റ്
ചേട്ടാ താഴെ ഇടും.
ഈ ഒച്ച വെച്ചാൽ അവർക്ക് കേൾക്കൂല. അവർക്ക് കാരണം അവരെ ഹിയറിംഗ് സെൻസ് എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ആണ്.
പിടിച്ചു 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 പിടിച്ചു. മതി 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 മതി.
ഇല്ല കേറട്ട്. ആ പേടി എനിക്ക് മാറ്റണം, അത് എന്റെ ഒരു സമാധാനം.
അയ്യോ ആശാനെ, കൈ കൈ വേറെ വേറെ.
ഒന്നും ചെയ്യൂല, അത് കടിക്കേയില്ല.
അത് ഇപ്പൊ കൂളായിട്ടിരിക്കോ?
അതിനെ തറയിട്ടെറിഞ്ഞാൽ അതൊന്നും ചെയ്യില്ല, അത് കൂളായിട്ട് നില്ല. നമ്മളെ നാട്ടുകാരെ പ്രശ്നം എന്താണ്, ഇത്രയും ആണുങ്ങളായിട്ട് ഇത്രയും വളർന്നിട്ട് ഒരുമാതിരി പാമ്പിനെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യൂല, അതൊന്നും ചെയ്യൂല.
ആശാനെ, അതല്ല, വേറെ സീനൊന്നുമില്ല സംഭവം. അല്ല, എനിക്ക് വേറെ സീനൊന്നുമില്ല, പക്ഷെ ഇക്കിളി കൂടും, ഇക്കിളി കൂടും, ഇക്കിളി.
ഈ ഗ്രിപ്പ് ചെയ്യണ ഇല്ല, ഈ ഗ്രിപ്പ് ചെയ്യണമെന്നറിയാമോ? ഇൻ കേസ് നീ പേടിച്ച് തറയിട്ട് കഴിഞ്ഞാലും അവര് പോവാതിരിക്കാൻ വേണ്ടിട്ട് അവര് ഗ്രിപ്പ് ചെയ്യണം. നിന്റെ ടെയിൽ പാർട്ട്
അപ്പൊ മക്കളെ കണ്ടോ, അടിപൊളി കുഞ്ഞാപ്പി നമ്മുടെ കയ്യിൽ പോണ്ട്. ഇവനെ നമ്മളിപ്പോ ഇങ്ങനെ കൊടുക്കുന്ന ഫെബിന് ഇവനെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഏയ്, പോടാ.
അഞ്ച് ചിലപ്പോ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, എന്നെ ഉറപ്പായിട്ട് അവള് വീട്ടിൽ നിന്ന് ഇറക്കും. ഈ വീഡിയോ കണ്ടാലേ അവളെ നന്നായിട്ട് മുറുക്കുന്നുണ്ട് കേട്ടോ.
മുറുകും. അത് അവന്റെ ഗ്രിപ്പാണ്, അവന്റെ മെയിൻ ഗ്രിപ്പാണ്.
ആ അപ്പൊ നമ്മളെ കൊച്ചാപ്പി നമ്മുടെ കൂടെ ഉണ്ട്.
കാരണം നിങ്ങളുടെ ഫുള്ള് സ്മെല്ല് കാര്യങ്ങൾ അവൻ അറിഞ്ഞൂടാ.
ഞാൻ വേർത്തു കേട്ടോ.
അവന് പുതിയതായിട്ട് നിങ്ങൾ ഈ റൂമിലോട്ട് കയറിയതാണ്.
എടാ അനന്തു, നീയും കൂടെ എടുക്കോ, വരുന്ന അവനോട് എടുക്കണോ?
ഇല്ല ഇല്ല.
ഉറങ്ങടാ കുഞ്ഞേ, വാ വാ ഓ. ലൂക്കാച്ചിനെ എടുത്ത് ശീലം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇവനോട് പറയാം. എനിക്കൊരു കുഞ്ഞു പീക്കിരി കൊച്ചനുണ്ട് കേട്ടോ.
ആ കൊച്ചൻ തന്നെയാണിത്.
മേളുണ്ട്.
അവന് ഏകദേശം 2 വയസ്സായിട്ടേ ഉള്ളൂ.
അങ്ങനെ എടുക്കാതെ
അതിനത്ര ആയിട്ടില്ല.
എന്റെ അവനൊരു 3 മാസമായുള്ളൂ. അപ്പൊ ഇവന്റെ 2 വയസ്സുള്ള നമ്മുടെ കൊച്ചാപ്പീനെ ഞാൻ കൈമാറുകയാണ്. നിനക്ക്
ഒന്നും ചെയ്യില്ല. അങ്ങനെ നമ്മൾ കണ്ടില്ല, നമ്മൾ ഈ ഗ്രിപ്പ് വിടിയിക്കുമ്പോഴത്തേക്ക് അവൻ മനസ്സിലാവും നമ്മളെ കയ്യിലോട്ട് കയറി.
ശ്യാമ്രോ, നിങ്ങളെ നാട്ടില് ഏതെങ്കിലും പാമ്പിനെ പിടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ നാട്ടിൽ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ചേര എന്റെ ഫേവറേറ്റ് ആണ്. ഞാൻ അവനെ കൊണ്ട് എന്റെ ഫസ്റ്റ് സ്നേക്കാണ് ഇവർ രണ്ടുപേരും.
ആ
റെക്സ് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പോയി റെസ്ക്യൂ ചെയ്ത സാധനങ്ങളാണ്.
ആഹാ. ഇവിടെ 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 വന്നിട്ടാ പാമ്പിനെയൊക്കെ പിടിക്കാൻ തുടങ്ങിയത്?
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ്. അല്ല, ഇവിടെ ഉള്ളടാ, നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഞാൻ ഇവർ റെസ്ക്യൂ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആരൊക്കെ എന്തൊക്കെ പറയുന്ന അറിയാമോ?
ഉം.
അയ്യേ, അവൻ ഷോ ഓഫ് കാണിക്കുന്നു. ഒരു കാര്യമില്ല,
ഇവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ പാമ്പിനെ ഇങ്ങനെ വളർത്തുന്നതിനൊന്നും ലൈസൻസ് കാര്യങ്ങളൊക്കെ
ഒന്നുമില്ല. വിഷമുള്ള സാധനത്തിന് നിനക്ക് 3 വർഷത്തെ വെനമസ് ആയിട്ടുള്ള സ്നേക്കുമായിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്, നീ ബ്രീഡർ ആണെന്നുള്ള സാധനം അവരെ പ്രൂവ് ചെയ്ത് നിനക്കൊരു സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം.
നമുക്ക് ലൈസൻസ് ഉണ്ട് ഓൾറെഡി.
സബ്മിറ്റ് ചെയ്ത് ലൈസൻസ് വാങ്ങിക്കണമെങ്കിൽ നിനക്ക് വളർത്താം. എന്നോട് ടീം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മെയിനാണ് മറ്റേ നമ്മുടെ കോബ്രന്റെ വൈറ്റ്, ഫുൾ വൈറ്റ്.
എന്നെ ഈ മറ്റേ രണ്ടോമാരെ ഒന്നുകൂടെ ഒന്ന് കാണിക്കോ?
ഏതാണ്?
ആദ്യത്തെ രണ്ടോമാരെ.
ഒറ്റ അഞ്ച് കൊണ്ട് നിനക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചീറ്റണാണ്. അവൻ ഭയങ്കര പാടാണ്.
ഇവന്റെ പേരെന്നാ?
റെക്സ്
റെക്സ്.
കാണിക്കൂല, മനസ്സിലായി. അവനാണ് ചീറ്റണതിന്റെ മെയിൻ ആള്.
ആ
എടുത്തോ?
ആ ചീറ്റി ചീറ്റി കാണിച്ചു.
ആ എടുത്തോ, വിഷമില്ല,
ഏ
ഇതാണ് റെക്സ്. കടിക്കൂ.
വിഷമില്ല, കടിക്കൂലടാ. അടാ അവനെ ഡിഫൻസ് ആണ്. അതായത് അവനെ വെളിയിലെടുത്ത് ഇതിന്റെ വെളിയിലോട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ റെക്സ്. റെക്സ് മോൻ, മോനല്ലേ? മോൻ റെക്സ്.
റെക്സ് മോൻ പറയും.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ശ്യാം ചേട്ടന്റെ കൂടെയാണ്.
Yes,
Shyam ചേട്ടന്റെ കൂടെയാണ്. അപ്പൊ നമ്മളിവിടെ വന്ന് Zyk and Scales.
Zyk and Scales.
അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ നമ്മള് കൂട്ടുകാരൻ്റെ കൂടെ വന്നാണ് അനന്തുവിന്റെ വീട്ടിൽ. അവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് താഴെ ഇടിവെട്ട് സംഭവങ്ങളുണ്ട്, 10-12 പാമ്പുണ്ട്. അയ്യോ, കാണാൻ ഞാൻ ഇതുവരെയായിട്ട് പാമ്പിനെ ഇങ്ങനെ കയ്യിലെടുത്തിട്ടില്ല. ഇതിന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഫെബിന് ഇവിടെ വന്നിട്ട് നിക്കറെ മുള്ളി. ഞാനിപ്പം എനിക്കറിയുന്ന ഇല്ല, എനിക്ക് ഫസ്റ്റ് ഇത് രണ്ടാമത്തെ, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുന്നത്.
Of course ആരായാലും ഉള്ളൂ.
അപ്പൊ പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോ ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോ കുഴപ്പമില്ല.
അവൻ റെക്സ് ആണ്, അവന് വെനമുണ്ട്. പക്ഷെ നീ പേടിച്ച അവൻ കടിക്കത്തില്ല.
ഇല്ല,
ഇത് അവന്റെ കേജ് ആണ്, ഇതിലവൻ ഡിഫെൻഡ് ചെയ്യും.
ആ ഇപ്പൊ പേടിച്ചു.
ഇപ്പൊ പേടിച്ചു.
അല്ല, ഇതിലവൻ ഡിഫെൻഡ് ചെയ്യും.
നിങ്ങൾ വേണമില്ല.
നീ അവിടെ ഒന്നുമില്ലടാ, ഇതിനകത്ത് ചുറ്റും കൂടി അവൻ സേഫ് ആയിട്ട് കിടക്കണം. നമ്മളെ കൈ കൊണ്ടുപോകുമ്പോ അവന് ഒരു പ്രിഡേറ്റർ വരെയാണ്, അവൻ ഡിഫെൻഡ് ചെയ്യും. ഇപ്പം നീ അവന്റെ കയ്യിലാണ്. അവനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറക്കാൻ പപ്പിയെ പോലെയാണ്, തലയാട്ടി വരും, എന്നെ വെളിയിൽ എടുക്കുവോ എന്നുള്ളൊരു സെറ്റപ്പാണ് ഇവർ രണ്ടുപേരും.
ഇങ്ങനെ ഹോൾ.
ബാക്കിയുള്ളവരെ ഞാൻ പറയില്ല, പക്ഷെ ഇവർ രണ്ടുപേരും എന്റെ പപ്പിയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പാമ്പിനെ കാണാം.
എന്റെ വൈഫ് പാമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വയലിൽ കൂടെ ഓടും. അവളെ ഏറ്റവും മെയിൻ റെക്സ് മോൻ വെച്ചോ.
അപ്പൊ ഇത് നമ്മുടെ റെക്സ് മോൻ. അപ്പൊ നമ്മൾ അടുത്ത ആരെ കാണാം. ഇത് ഞാൻ പയ്യെ വെച്ചാൽ മതിയോ?
അടുത്ത ഞാൻ ഡയറക്റ്റ് നെല്ലങ്ങ് വെച്ചാൽ മതി.
പൊന്നെ മുത്തേ കേറിക്കോ, മുത്തേ കേറി
അവൻ ഇനി അവൻ പോവൂല, അവൻ വീണ്ടും തലയിട്ട് വരും.
വരുവോ? കടിക്കുവോ പക്ഷേ?
പെട്ടെന്ന് വെച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അടിക്കൂല. അവന് ആളെ മനസ്സിലായി. വെച്ചോ.
ഇപ്പൊ നമ്മള് 5 6 7 മാരെ കണ്ടല്ലേ ഡേ ചാഞ്ചേ?
7 പേരെ
7 പേരെ കണ്ടു. അപ്പൊ നമ്മുടെ ചേട്ടായുടെ പ്രിയപ്പെട്ട രണ്ടുപേരും ഇവിടെ ഉണ്ട്. വേറെ 2-3 പേരുണ്ട്.
രണ്ടാ ബാക്കിയാണ് പോയി. 6 പേരൂടെ ഉണ്ട്, 6 പേരും കൂടെ ഉണ്ട്.
അപ്പൊ അവരെ കാണാൻ 6 പേരുണ്ട് ഇവിടെ.
ഇനി 6 പേരുണ്ട്.
എന്റെ അമ്മോ.